ലൈംഗിക പീഡനക്കേസിൽ കുരുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ പരാതി കൂടി ലഭിച്ചതോടെ കടുത്ത നിലപാടെടുക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നു. കെ പി സി സിയിലെ മുതിർന്ന നേതാക്കൾ തമ്മിൽ ആശയവിനിമയം നടത്തി. രാഹുലിനെ പുറത്താക്കണമെന്ന് നേതാക്കൾക്കിടയിൽ ധാരണയുണ്ടായിട്ടുണ്ട്. തീരുമാനം ഉടൻ പ്രഖ്യാപിച്ചേക്കും. പുകഞ്ഞ കൊള്ളി പുറത്താണെന്നും ബ്രഹ്മാസ്ത്രം വരുന്നുണ്ട് എന്നുമായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം.
പാർട്ടി നേതാക്കന്മാരായിട്ട് ആലോചിച്ച് ഉചിതമായിട്ടുള്ള തീരുമാനം ഉടൻ കെ പി സി പ്രസിഡന്റ് കൈക്കൊള്ളുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ച് ഇന്നലെ അതിജീവിത ഔദ്യോഗികമായി തന്നെ പാർട്ടി അധ്യക്ഷന് പരാതി സമർപ്പിക്കുകയും ആ പരാതി കെ പി സി അധ്യക്ഷൻ ഡി ജി പിക്ക് കൈമാറുകയും ചെയ്തു. അപ്പോൾ സാധാരണ രീതിയിൽ അദ്ദേഹം ഈ രാഹുലൊരു പാർട്ടിക്കാരനായിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും പാർട്ടി തലത്തിലാണ് അന്വേഷിക്കുക. പക്ഷേ അദ്ദേഹം പാർട്ടിയിൽ സസ്പെൻഷനായതുകൊണ്ട് തന്നെയാണ് കെ പി സി പ്രസിഡന്റ് അത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തത്. ഞങ്ങൾ ഞാൻ അന്നൊരു കാര്യം സൂചിപ്പിച്ചല്ലോ, ഇപ്പോൾ സസ്പെൻഷനാണ്, തുടർ നടപടികൾ പരിശോധിച്ചുകൊണ്ട് വേണ്ടി വന്നാൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഈ പൊക്കിൾ കൊടി ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കതിൽ ഒരു ഉത്തരവാദിത്വമില്ല. പാർട്ടി ഏൽപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതിൽ ചാടാനല്ല.